നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
വേനൽക്കാലത്തെ ജില്ലയിലെ രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ അടുത്ത വേനലിന് മുമ്പ് തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി V Abdurahman K S E B ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വേനലിൽ സംഭവിച്ചതുപോലുള്ള വൈദ്യുതി വിതരണത്തിലെ പോരായ്മകൾ ഇല്ലാതാക്കാൻ സമയബന്ധിതമായ നടപടികൾ വേണമെന്ന് ജില്ലയിലെ വൈദ്യുതി വിതരണ പ്രസരണ പദ്ധതികളുമായ അവലോകന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി നിർദ്ദേശം നൽകി. ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള മലപ്പുറം പാക്കേജ് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുവാൻ യോഗം തീരുമാനിച്ചു. നിർമ്മാണം പുരോഗമിക്കുന്ന venniyoor, കുന്നുംപുറം, ഊരകത്തെ ഇൻഗല്ല മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുകൾ ഡിസംബറിൽ പൂർത്തിയാക്കും. കാടാമ്പുഴ, തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകൾ അടുത്ത വർഷം മെയ്യിൽ കമ്മീഷൻ ചെയ്യും. അടുത്ത വേനലിൽ ജില്ലയിലെ വിതരണ ശൃംഖല ഓഫാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകില്ലെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഉറപ്പു നൽകി.
അപ്പം അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ പാക്കേജ് പോലെ ട്രാൻസ്മിഷൻ പാക്കേജ് എന്ന് പറയുന്ന ഓരോ വർക്കും പത്ത് പന്ത്രണ്ട് കോടി വരുന്ന വർക്കുകളാണ്. അപ്പം അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം അതിലൊരു സാങ്കേതിക പഠനം നടത്തണം ഓരോ പ്രൊജക്റ്റിലും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഡി പി ആർ റെഡിയാവണം. ആ D P R commercially viable ആണെന്നുള്ളത് ഒരു ഡി പി ആർ കമ്മിറ്റി ഉണ്ട്, അത് അപ്രൂവ് ചെയ്യണം. അപ്പം അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് അതിനൊരു എ എസിലേക്ക് വരിക. അപ്പം ആ ഒരു പ്രൊസീജിയർ നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത് പാക്കേജ് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു താമസം വന്നിരിക്കുന്നത്. അപ്പം വർക്കുകൾ ഒരു മീഡിയം ടൈമിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ടിനുള്ളിൽ തീർക്കേണ്ട വർക്കുകൾ, ലോങ് ടൈം ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് തീർക്കേണ്ട വർക്കുകൾ, ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. അപ്പം തന്നെ എ എസ് ആയിട്ടുണ്ട് സാർ. ബാക്കി മീഡിയം ടേമിൽ ചെയ്യേണ്ട വർക്കുകളിൽ പത്തൊമ്പതെണ്ണം ഉണ്ട്. ആ പത്തൊമ്പതെണ്ണത്തിന് മൂന്ന് വർക്കിനും ഇതൊന്നും ഫീൽഡ് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ട്രാൻസ്ഫോമറുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തികളും പുരോഗമിക്കുകയാണ്. മലപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, എടരിക്കോട്, എടപ്പാൾ, കൂരിയാട്, മേലാറ്റൂർ സബ്സ്റ്റേഷനുകളിലെ ട്രാൻസ്ഫോമറുകളുടെ ശേഷി അടുത്ത ജനുവരി മാസത്തിനകം വർദ്ധിപ്പിക്കും. പ്രസരണ മേഖലയിൽ നാൽപ്പത്തി ഒന്ന് കോടിയുടെ പന്ത്രണ്ട് പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഇവ അടുത്ത വർഷം മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കും. വിതരണ വിഭാഗത്തിൽ നൂറ് കോടിയുടെ പ്രവർത്തികളാണ് നടക്കുന്നത്. ഇരുപത് കോടിയുടെ പ്രവർത്തികൾ അടുത്ത വർഷം മാർച്ചിനകവും എൺപത് കോടിയുടെ പ്രവർത്തികൾ ജൂലൈ മാസത്തിനകവും തീർക്കും. ആർ ഡി എസ് എസ് പദ്ധതിയിൽ അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം വൈദ്യുതി ബോർഡ് വിഹിതവും ചെലവഴിച്ചാണ് ഈ പ്രവർത്തികൾ.
Malappuram പാക്കേജിൽ വിതരണ രംഗത്ത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടിയുടെ പ്രവർത്തികൾ വിഭാവനം ചെയ്യുന്നതിൽ നൂറ്റിനാല് കോടി ഈ വർഷം, ബാക്കി രണ്ടു വർഷത്തിനകവും പൂർത്തീകരിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ എം എൽ എമാരായ പി ഉബൈദുള്ള, പി അബ്ദുൽ ഹമീദ്, ടി വി ഇബ്രാഹിം എന്നിവരും എം എൽ എമാരായ പി കെ കുഞ്ഞാലിക്കുട്ടി, ആബിദ് ഹുസൈൻ തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ എന്നിവരുടെ പ്രതിനിധികളും പങ്കെടുത്തു. K S E B Transmission and System Operation Director Saji Paulose, chief എഞ്ചിനീയർമാരായ S Sivadasa, Rajani K S, deputy chief എഞ്ചിനീയർമാരായ T P Hyderali, Sunitha Jose, Jayashree, A D M N M Mehrali, ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Malappuram.